ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ പറയാൻ പോകുന്നത് കുറച്ച് വീഡിയോയ്ക്കുള്ള കമന്റിനുള്ള മറുപടിയായിട്ടാണ്. മേറ്റുമാർക്കും ബാക്കിയുള്ള തൊഴിലാളികൾക്കൊക്കെ സംശയങ്ങളുണ്ട്. ആ സംശയത്തിനുള്ള മറുപടിയുമായിട്ട് നമുക്കൊന്ന് നോക്കാം ഇന്നത്തെ വീഡിയോ. അപ്പോൾ ആദ്യം നമ്മൾ പറയുന്നത് റോഡിന്റെ സൈഡ് കെട്ടുന്നതുമായി ബന്ധപ്പെട്ട് ചെയ്യുന്ന പ്രവൃത്തികൾ എങ്ങനെയാണ് ചെയ്യുന്നത് എന്നാണ്. റോഡിന്റെ പ്രവൃത്തി എടുക്കുമ്പോൾ റോഡ് കോൺക്രീറ്റ് RC വർക്കുകൾ എടുക്കുമ്പോൾ അതിലുണ്ടാകുന്നത് മെയിനായിട്ടും സ്കിൽഡ് വർക്കും സെമി സ്കിൽഡ് വർക്കും പിന്നെ റോഡിന്റെ ലെവലിങ്ങും കാര്യങ്ങളൊക്കെ ആയിട്ട് ചെയ്യുമ്പോഴുള്ള അൺസ്കിൽഡ് വർക്കുമാണ്. അപ്പോൾ അത് മെയിനായിട്ട് ചെയ്യാനുള്ളത് സ്കിൽഡും സെമി സ്കിൽഡും വർക്കാണ്. അവിദഗ്ധ തൊഴിൽ ദിനം എന്ന് പറയുന്നതാണ് unskilled labour. Unskilled labour charge കുറച്ചാണ് ഉണ്ടാവുക. അത് അതിന്റെ ലെവലിങ്ങും അതുപോലെ തന്നെ കോൺക്രീറ്റ് ചെയ്യുകയാണെങ്കിൽ അതിലേക്കുള്ള 20 mm അല്ലെങ്കിൽ 10 mm സിമൻറ്റ്, വെള്ളം ഇതെല്ലാം ഒഴിച്ചു കൊടുക്കുന്നതിനൊക്കെയുള്ള ചാർജ് ആയിട്ടുള്ള കുറഞ്ഞ തുകയാണ് അൺസ്കിൽഡ് വേതനമായിട്ടുണ്ടാവുക. ബാക്കി പരിപൂർണമായിട്ടും സ്കിൽഡ് വേതനമാണ് വരിക. പിന്നെ റോഡിന്റെ സൈഡ് കെട്ടുന്നതുമായി ബന്ധപ്പെട്ട് കരിങ്കല്ല് കെട്ടുന്ന DR M cube കണക്കിനാണ് ഉണ്ടാവുക. അതും സ്കിൽഡും പിന്നെ സെമി സ്കിൽഡും വേതനമായിട്ടാണ് ഉണ്ടാവുക. അതിലെ അൺസ്കിൽഡ് വേതനം കുറവാണ്. ഇപ്പൊ കുറവെന്നല്ല, തീരെ ഇല്ല. കെട്ടിന്റെ ഡാറ്റ എടുത്തിടുകയാണെങ്കിൽ അഥവാ എം ക്യൂബ് കണക്കിന് കല്ലിന്റെ ക്വാണ്ടിറ്റി എം ക്യൂബ് കണക്കിന് ഇടുകയാണെങ്കിൽ അതിൽ സ്റ്റോണിന്റെ പൈസയും അതുപോലെ സ്കിൽഡും സെമി സ്കിൽഡുമായിട്ടുള്ള വേതനം മാത്രമേ ഉള്ളൂ, അൺസ്കിൽഡ് വേതനമില്ല. പിന്നെ ചെയ്യാനുള്ളത് അവിടെ മണ്ണെടുത്ത് മാറ്റുന്നത്, കെട്ടുകയാണെങ്കിൽ അതിന് സൂപ്പർ സ്ട്രക്ചറുള്ള ഭാഗത്തും അതുപോലെ ഫൗണ്ടേഷനുള്ള ഭാഗത്തുള്ള മണ്ണ് നീക്കം ചെയ്യുന്നതിന് വേണ്ടിയിട്ട് അൺസ്കിൽഡ് ഉണ്ടാവും. അത് എങ്ങനെയാണോ ചെയ്യുന്നത് അതിനനുസരിച്ച് തൊഴിലാളികളെ ഉപയോഗിച്ച് ചെയ്യുകയാണെങ്കിൽ അതിനുള്ള ചാർജ് 346 രൂപ തോതിൽ കണക്കാക്കിയിട്ട് പിന്നെ സെക്യൂർ സോഫ്റ്റ്വെയർ ഔട്ട്പുട്ട് കിട്ടും. അപ്പോൾ അതിൽ എത്ര തൊഴിൽ ദിനം വേണം, എത്രത്തോളം മണ്ണെടുക്കണം ഓരോന്ന് എന്നുള്ളത് അതിന്റെ പിന്നെ ജനകീയ എസ്റ്റിമേറ്റ് കിട്ടുമ്പോൾ അതത് പഞ്ചായത്തിലെ ഓവർസിയർമാരോ ഈമാരോ നിങ്ങൾക്ക് വിശദമാക്കി തരും. ഒരാൾ ഒരു ദിവസം ഇത്ര എം ക്യൂബ് എടുക്കണം എന്നുള്ളത്. അപ്പോൾ മണ്ണെടുത്ത് മാറ്റി കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ അതിന്റെ ഫൗണ്ടേഷൻ ഇടലും സൂപ്പർ സ്ട്രക്ചർ ചെയ്യലും മേലെ കോൺക്രീറ്റ് ചെയ്യലും. കോൺക്രീറ്റ് ചെയ്യുന്ന PCC ചെയ്യുന്നത് 10 സെൻറ്റിമീറ്ററിലോ അല്ലെങ്കിൽ 15 സെൻറ്റിമീറ്ററിലോ 50 സെൻറ്റിമീറ്റർ വീതിയിലും PCC ചെയ്യാനുണ്ടാവും. അതിൽ PCC ചെയ്യുന്നതിൽ കുറച്ച് അൺസ്കിൽഡ് വേതനം വരും. കാരണം അതിന്റെ മെറ്റൽ കുഴയ്ക്കുന്ന മിക്സ് ചെയ്യുന്ന സമയത്തുള്ള അൺസ്കിൽഡ് വേതനം വരിക എന്നല്ലാതെ അൺസ്കിൽഡ് വേതനം പൊതുവേ കുറവാണ്. പിന്നെ റോഡ് കോൺക്രീറ്റ് ചെയ്യുകയാണെങ്കിൽ ആ കോൺക്രീറ്റിൽ ഈ പറഞ്ഞ മാതിരി അൺസ്കിൽഡ് വേതനം ഉണ്ട്. കാരണം അതിൽ മിക്സ് ചെയ്യുന്നതിൽ 20 mm 40 mm metal, പിന്നെ എംസാൻഡ്, സിമൻറ്റ് ഇത് ലോഡ് ചെയ്യുന്നത് അവിദഗ്ധ തൊഴിൽ ദിന ഘടകമായിട്ട് അഥവാ അൺസ്കിൽഡ് വേതനമായിട്ടാണ്. ബാക്കി വരുന്ന എല്ലാം ലെവലിങ്ങും കാര്യങ്ങളും എല്ലാം സ്കിൽഡ് വേതനമായിട്ടാണ് പോകുന്നത്. അപ്പം റോഡ് മെറ്റീരിയൽ വർക്ക് എടുക്കുകയാണെങ്കിൽ ഈ രീതിയിലാണ് റോഡിന്റെ ഘടകങ്ങൾ ഉണ്ടാവുക. അതനുസരിച്ച് ചെയ്ത് കഴിഞ്ഞിട്ടാണെങ്കിൽ ഏകദേശം 5 ലക്ഷം രൂപേന്റെ ഉള്ളിലുള്ള റോഡുകൾ ചെയ്യാം. അത് പിന്നെ മൊത്തം വർക്ക് ചെയ്യുന്നതിന്റെ 10% വരെ ഒരു പഞ്ചായത്തിന് റോഡ് വർക്കുകൾ ഏറ്റെടുക്കാൻ കഴിയുകയുള്ളൂ. അതിൽ കൂടുതൽ എടുത്തുകൂടാ. ബാക്കി 30% ഇൻഡിവിജ്വൽ വർക്കുകളാണ്. അഥവാ ആട്ടിൻകൂട്, ആല, Kozhikode, Pannikode, ഈ തരത്തിലുള്ള വർക്കുകളും കൂടി എടുത്തിട്ടാണ് 30, 10, 40%. ബാക്കി 60% അൺസ്കിൽഡ് വേതനമാണ്. അതുകൊണ്ട് ഇപ്പോൾ എസ്റ്റിമേറ്റ് ഉണ്ടാക്കുന്ന സമയമാണ്. പഞ്ചായത്തുകളിൽ എസ്റ്റിമേറ്റ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഓരോ സ്ഥലത്തുള്ള സർവേ നമ്പറുകളും അടുത്തടുത്തുള്ള പ്രദേശങ്ങളിൽ എന്തെല്ലാം വർക്കുകൾ ചെയ്യണമോ, അൺസ്കിൽഡ് വേതനം എത്ര ആക്കണമോ അത് നോക്കിയിട്ട് എസ്റ്റിമേറ്റ് ഉണ്ടാക്കുന്ന ഒരു സമയമാണ്. ഈ സമയത്ത് നിങ്ങൾ എല്ലാവരും തന്നെ നികുതി ഷീട്ടുകൾ കളക്ട് ചെയ്തും അപേക്ഷകൾ കളക്ട് ചെയ്തും അതത് തൊഴിൽ കാർഡുകളിലുള്ള ആളുകളെ തൊഴിൽ കാർഡ് ഉൾപ്പെടുത്തി അവർക്ക് വേണ്ട വർക്കുകൾ എടുക്കാൻ വേണ്ടിയിട്ട് തൊഴിൽ കാർഡ് ഇല്ലാത്തവരാണെങ്കിൽ അവരെ തൊഴിൽ കാർഡ് എടുപ്പിച്ചുകൊണ്ട് വർക്കിലേക്ക് ഉൾപ്പെടുത്താനുള്ളൊരു സമയവുമാണിത്. ഈ സമയത്ത് നിങ്ങൾ അതുമായി പഞ്ചായത്തുകളിൽ എത്തിക്കഴിഞ്ഞാൽ അതിൻ്റെ ഫോമുകളുണ്ട്. ആ ഫോമുകൾ മെമ്പർമാരും മെയ്റ്റുമാരും അതുപോലെ വാർഡിലുള്ള വിജിലൻസ് ആൻഡ് മോണിറ്ററിംഗ് കമ്മിറ്റി അംഗങ്ങളും എല്ലാവരും കൂടി ചർച്ച ചെയ്തുകൊണ്ട് ഏത് ഏരിയയിൽ എവിടെ വർക്ക് എടുക്കണം എന്നുള്ളത് തീരുമാനിച്ചു വന്നാൽ അത്തരം വർക്കുകൾ 60% നമ്മുടെ വർക്കിന് ഉൾപ്പെടുത്തണം. 60% ഉൾപ്പെടുത്തി കഴിഞ്ഞാൽ 10% റോഡ് വർക്കിനും 30% ഇൻഡിവിജ്വൽ അസറ്റുകൾക്ക് വേണ്ടിയിട്ടും ചെലവഴിക്കാവുന്നതാണ്. അപ്പോൾ ഇത്തരം വർക്കുകൾ ചെയ്യുന്നതിന് വേണ്ടിയിട്ട് നിങ്ങൾ എസ്റ്റിമേറ്റ് പ്രിപ്പയർ ചെയ്യാൻ വേണ്ടിയിട്ട് പഞ്ചായത്ത് അധികൃതരെ അഥവാ സെക്രട്ടറിയെയും അതുപോലെ തന്നെ NRGSൻ്റെ ഓവർസിയറെയും AEയെയും ഇപ്പോൾ സഹായിക്കേണ്ട ഒരു സമയമാണ്. പിന്നെ അതുപോലെ തന്നെ പുതിയ മെയ്റ്റുമാരെ കണ്ടെത്തി അവർക്ക് ചുമതലകൾ നൽകുകയാണെങ്കിൽ, അവർക്ക് 700 രൂപ കൂലി കിട്ടുകയാണെങ്കിൽ അവരുടെ ബാങ്ക് അക്കൗണ്ടും ആധാറും ഇനി നിങ്ങൾ ഒന്നുകൂടി കൊണ്ടുപോയി പഞ്ചായത്തിൽ ലിങ്ക് ചെയ്യിക്കേണ്ടതുണ്ട്. അവർക്ക് ആ രീതിയിലുള്ള പൈസ കിട്ടണമെങ്കിൽ അവരുടെ ബാങ്ക് അക്കൗണ്ടും ആധാറും ലിങ്ക് ചെയ്യേണ്ടതുണ്ട്. അത് എത്തിക്കുകയും ചെയ്യുക. ഇത്രയും കാര്യങ്ങൾ ചെയ്തുകൊണ്ട് നമുക്ക് പുതിയ 2024-25 സാമ്പത്തിക വർഷത്തിലെ വർക്കുകൾ സ്റ്റാർട്ട് ചെയ്യാൻ ഏകദേശം ജൂൺ 4 ഇലക്ഷൻ ഡിക്ലറേഷൻ കഴിഞ്ഞതിന് ശേഷം എസ്റ്റിമേറ്റുകളിലായി അതിന് ASും TSും നൽകി കഴിഞ്ഞതിന് ശേഷം പുതിയ വർക്കുകൾ സ്റ്റാർട്ട് ചെയ്യാം. അതുവരെ സ്പിൽ ഓവർ വർക്കുകൾ ഉണ്ടെങ്കിൽ അത് മുന്നോട്ട് കൊണ്ടുപോകാം. റോഡ് കോൺക്രീറ്റ് വർക്കുകൾ ഉണ്ടെങ്കിൽ അത്, തോട് വർക്കുകൾ ഉണ്ടെങ്കിൽ അത്. അപ്പോൾ തോട് നവീകരണവുമായി ബന്ധപ്പെട്ട ഒരു ചോദ്യം വന്നിട്ടുള്ളത് M സ്ക്വയറിലാണോ M ക്യൂബിലാണോ? M cube കണക്കിനുള്ള ഒരു കമന്റാണ് വന്നിട്ടുള്ളത്. അഥവാ നീളവും വീതിയും കനവും. ശരിക്ക് കല്ല് കയ്യാല ചെയ്യുകയാണെങ്കിൽ M square മാത്രമേ ഉള്ളൂ, നീളവും അതിൻ്റെ ഉയരവും മാത്രമേ ഉള്ളൂ. അതിനൊരു വീതി എന്ന് പറയുന്നത് 15 മുതൽ 23, 25 സെൻറ്റിമീറ്റർ വരെയുള്ള കാട്ടുകല്ലുകൾ ഉപയോഗിച്ച് ചെയ്യുമ്പോൾ അതിൻ്റെ വിടുത്ത് സാധാരണ പറയാറില്ല. എന്നാൽ ഈ ഒരു കമൻറ്റിൽ കണ്ടിട്ടുള്ളത് ഫൗണ്ടേഷനും സൂപ്പർ സ്ട്രക്ചറിനും 1.30ഓളം ഹൈറ്റും ഫൗണ്ടേഷന് 30 സെൻറ്റിമീറ്റർ ഡെപ്തും അതുപോലെ ഒരു 50 സെൻറ്റിമീറ്റർ വീതിയുമുള്ള കെട്ടാണ്. ഈ കെട്ട് പറയുന്നത് സാധാരണ കല്ല് കയ്യാലയല്ല. ഈ കല്ല് കയ്യാല എന്ന് പറയുന്നത് M cube കണക്കിനുള്ള കല്ല് കയ്യാലാണ്. ആ ഓപ്ഷനും സെക്യൂർ സോഫ്റ്റ്വെയർ അവൈലബിൾ ആണ്. പക്ഷേ അത് ചെയ്യിക്കുകയാണെങ്കിൽ അതിന് കൂടുതലായിട്ടും സ്കിൽഡും സെമി സ്കിൽഡും വേതനവും അതിലുണ്ടാവും. അൺസ്കിൽഡ് വേതനം മാത്രമല്ല, അൺസ്കിൽഡ് വേതനം എന്ന് പറഞ്ഞാൽ കല്ല് കൊണ്ടുപോയി കൊടുക്കുന്നതും അതുപോലെ പെറുക്കിയെടുത്ത് വെക്കുന്ന കാര്യങ്ങൾക്കുമാണ് അൺസ്കിൽഡ് വരിക. അല്ലാത്ത കാര്യങ്ങൾക്ക് കെട്ടുന്നതിന് വേണ്ടിയിട്ട് സെമി സ്കിൽഡും സ്കിൽഡും വേതനമായ തുക ഉപയോഗിച്ചുകൊണ്ടാണ് M cube കണക്കിനുള്ള കല്ല് കയ്യാലകൾ ചെയ്യുക. അത് DR ഡ്രൈറബിൾ മേസൺട്രി ആയിട്ട് ചെയ്യുകയാണെങ്കിൽ പക്കായിട്ട് സ്കിൽഡ് സെമി സ്കിൽഡ് മാത്രമേ ഉള്ളൂ, അതിൽ അൺസ്കിൽഡ് ഇല്ല. എന്നാൽ കാട്ടുകല്ല് അതുപോലെ ആ സ്ഥലത്ത് ലോക്കലി അവൈലബിൾ ആയിട്ടുള്ള കല്ലുകൾ ഉപയോഗിച്ച് M cube കണക്കിന് കെട്ടുന്ന ഡാറ്റയും സെക്യൂറിൽ അവൈലബിൾ ആണ്. അതിൽ അൺസ്കിൽഡും വരും, സെമി സ്കിൽഡും സ്കിൽഡുമായിട്ടുള്ള വർക്കുകൾ വന്നതിന് ശേഷമേ അത് നമുക്ക് ചെയ്യാൻ പറ്റുകയുള്ളൂ. അപ്പോൾ സെമി സ്കിൽഡും സ്കിൽഡിനുള്ള മസ്റ്റോളുകൾ വേറെ തന്നെ അടിച്ച് അവരെ കൂടി വർക്കിൽ ഉൾപ്പെടുത്തി അതോടൊപ്പം അൺസ്കിൽഡും ചേർന്നിട്ടാണ് ഇതുണ്ടാവുക. അല്ല എങ്കിൽ കാട്ടുകല്ല് കയ്യാല മാത്രമാണ് ഉപയോഗിച്ച് ചെയ്യുന്നതെങ്കിൽ അത് എം സ്ക്വയർ കണക്കിനുണ്ടാവുക, നീളവും ഉയരവും മാത്രമേ ഉണ്ടാവുള്ളൂ. അത് 346 രൂപ കൂലി ആയ കണക്കിനാണെങ്കിലും അത് ചെയ്യേണ്ടത് ഒരാൾ 2.10, 2 മീറ്ററും 10 സെൻറ്റിമീറ്റർ നീളത്തിലും 1 മീറ്റർ ഹൈറ്റിലും, അഥവാ 1 മീറ്റർ ഹൈറ്റും 2.10 നീളവും പറയുകയാണെങ്കിൽ 2.1 എം സ്ക്വയർ ആണ്. ഒരാൾ 2.1 എം സ്ക്വയർ ഒരു ദിവസം വർക്ക് ചെയ്യുകയാണെങ്കിൽ അവർക്ക് 346 രൂപ കൊടുക്കാൻ കഴിയും. അത് എത്ര ആൾക്കാരുണ്ട്? 10 ആൾക്കാരുണ്ടെങ്കിൽ 21 മീറ്റർ നീളവും 1 മീറ്റർ ഹൈറ്റിലുള്ള കിട്ടണം. അല്ലെങ്കിൽ ഇത് പല സ്ഥലങ്ങളിലായിട്ടാണ് നിങ്ങൾ ചെയ്യുന്നതെങ്കിൽ ചിലപ്പോൾ മരം മുറിച്ചിട്ടുകൊണ്ട് വേരെല്ലാം പൊഴിച്ച് കളയുന്ന ചില കല്ലുകയ്യാലുകളിലാണ് നിങ്ങൾ ചെയ്യുന്നതെങ്കിൽ അത് പല സ്ഥലങ്ങളിലായിരിക്കും ഉണ്ടാവുക. ചിലപ്പോൾ ആന കയറിയിട്ട് മരം മുറിച്ചിട്ട് പോയ സ്ഥലങ്ങൾ, ആന വലിച്ചു പോയ സ്ഥലങ്ങൾ, ഇങ്ങനെയുള്ള സ്ഥലത്ത് കല്ലുകയ്യാലുകൾ ഇടിഞ്ഞു കിടക്കുന്നുണ്ടാവും. അപ്പോൾ അത് ഓരോരോ സ്ഥലത്തുള്ളതും ഏരിയകൾ അളന്നിട്ട് അത് എത്ര ഉണ്ട് നോക്കിയിട്ട് അതിലേക്ക് ആളെ നിയോഗിക്കുകയാണ് വേണ്ടത്. അത് എം സ്ക്വയർ കണക്കിന് കണക്കാക്കിയതിന് ശേഷം ഒരു 21 എം സ്ക്വയർ കിട്ടിക്കുകയാണെങ്കിൽ 10 ആൾക്കുള്ള പണിയായി എന്നുള്ള നിലക്ക് അവർക്ക് 10 ആൾക്കാരെ കൊണ്ട് അത് തീർക്കാനുള്ളത് നോക്കുക. അല്ല 2.10 ആണെങ്കിൽ 2.10-ന് 2.10 നീളം 1 മീറ്റർ ഹൈറ്റും ആണെങ്കിൽ അതിന് ഒരാളെ നിയമിക്കുക. ഇനി 4.20 നീളവും 50 സെൻറ്റിമീറ്റർ ഹൈറ്റിലുമാണ് കിട്ടുന്നതെങ്കിൽ ഒരാൾ തന്നെയാണ് വേണ്ടത്. 2.10 എം സ്ക്വയറിന് എങ്ങനെ ഗുണിച്ച് കിട്ടുന്നോ അതനുസരിച്ച് ചെയ്യാനുള്ളത് നോക്കുക. പല സ്ഥലങ്ങളിലുള്ള കല്ലുകയ്യാലകൾ ഉണ്ടെങ്കിൽ അതിൻ്റെ എല്ലാ അളവെടുത്തിട്ട് അതിൻ്റെ എം സ്ക്വയർ കണക്കാക്കിയിട്ട് അത് എത്രയൊക്കെ ഉണ്ടെന്ന് നോക്കിയതിന് ശേഷം മാത്രം വർക്കുകൾ എടുപ്പിക്കുക. അല്ല എങ്കിൽ നിങ്ങൾക്ക് പരിപൂർണമായിട്ട് 346 രൂപ തരാൻ ഇനി നിർവാഹമില്ല. കാരണം എം സ്ക്വയറിലുള്ള അളവുകൾ നിങ്ങൾ എഴുതി തരും. ആ എഴുതിയ അളവ് കൊണ്ട് അരിച്ചു നോക്കുമ്പോൾ അത് കിട്ടിയിട്ടില്ലെങ്കിൽ അത്രയും പൈസ നിങ്ങൾക്ക് നൽകാൻ സാധിക്കില്ല. അതുകൊണ്ട് എത്രയും കണിശമായി തന്നെ നിങ്ങൾ മസ്റ്റോളുകൾ കീപ്പ് ചെയ്യുന്ന മാതിരി തന്നെ മെഷർമെൻറ്റ് കണക്കുകൾ നിങ്ങൾ കറക്റ്റാക്കി കൊണ്ടുവരിക എന്നും മാത്രമാണ് ഇതിൽ പറയാനുള്ളത്. വേറെ ഒരു കമൻറ്റ് വന്നിട്ടുള്ളത് തോട് തടയണകൾ ചെയ്യുകയാണെങ്കിൽ ഒരാൾ എത്ര തടയണ ചെയ്യണം എന്നുള്ളതാണ്. അത് കണക്കാക്കുന്നതിൻ്റെ അളവുകളോ ഒന്നും എനിക്ക് കിട്ടിയിട്ടില്ല. എൻ്റെ ഇതിൽ കമൻറ്റിലായിട്ട് ഞാൻ കണ്ടിട്ടില്ല. അത് കമൻറ്റിൽ ഒന്നും കൂടി നിങ്ങൾ അതിൻ്റെ നീളവും വീതിയും ഒന്ന് പറഞ്ഞു തരികയാണെങ്കിൽ നമുക്കത് നോക്കാമായിരുന്നു. ഇനി പൊതുവെ പറയുകയാണെങ്കിൽ എം ക്യൂബ് കണക്കിനാണ് തടയണകൾ നിർമ്മിക്കുന്നതിൻ്റെ ഉണ്ടാവുക, തടയണകൾ മാത്രം. പക്ഷേ തടയണ മാത്രമായിരിക്കില്ല. ഇപ്പോൾ കാട് പിടിച്ച് കിടക്കുന്ന തോടുകളാണെങ്കിൽ ആദ്യം കാട് വെട്ടാനുണ്ടാവും. തടയണ നിർമ്മിക്കുന്ന സ്ഥലത്തെ മാത്രം കാടോ അല്ലെങ്കിൽ ആ പ്രദേശത്തുള്ള കാടുകൾ മൊത്തം ക്ലീൻ ചെയ്യണമെന്ന് മെമ്പർമാരോ അല്ലെങ്കിൽ പ്രദേശത്തുള്ള കർഷക സമിതി അംഗങ്ങളങ്ങനെ പറയുകയാണെങ്കിൽ നമുക്ക് ആ തോടിൻ്റെ മുഴുവൻ കാടും വെട്ടി വൃത്തിയാക്കാനുണ്ടാവും. അപ്പോൾ കാട് വെട്ടുന്നതിനുള്ള ഒരു പ്രീ മെഷർമെൻറ്റ് ഡാറ്റ ഉണ്ടാവും. അതിനുശേഷം ഈ തടയണ ചെയ്യുന്നിടത്തുള്ള വീതിയിലുള്ള സ്ഥലത്ത് നിങ്ങൾ മണ്ണ് കോരി ഒഴിവാക്കാനും ചളി കോരി ഒഴിവാക്കാനുണ്ടാവും. അതുപോലെ തന്നെ തടയണ ചെയ്യുന്നിടത്ത് മാത്രമല്ല തോട്ടിലുള്ള ചളികൾ കോരി ഒഴിവാക്കാനുള്ള ഡാറ്റയുണ്ടെങ്കിൽ അതിന് വേറെ തന്നെ ഉണ്ടാവും. അപ്പോൾ അത് കണക്കാക്കിയിട്ട് ജനകീയ എസ്റ്റിമേറ്റിൽ ചളി കോരുന്നതിന് എത്ര തൊഴിൽ ദിനമുണ്ടെന്ന് നോക്കി അത് എത്രയും നോക്കണം. അതിൻ്റെ കനങ്ങളും അതിൻ്റെ വീതിയും നോക്കണം. അതോടൊപ്പം ഈ തടയണ ചെയ്യുന്നിടത്ത് തടയണ പല 2 മീറ്റർ നീളത്തിലുള്ള ഒരു തടയണ ഉണ്ടെങ്കിൽ 2 × 50 സെൻറ്റിമീറ്റർ വീതിയിലോ അല്ലെങ്കിൽ 1 മീറ്റർ വീതിയിൽ വെള്ളം തീരെ ഒലിച്ചു പോകാതെ തടയണൻ്റെ ഉള്ളിൽ കൂടി ഒലിച്ചു പോകാതെ നിൽക്കുന്നതാണെങ്കിൽ തറയും വേണ്ടിയിട്ട് ഒരു 1 മീറ്റർ വിടുത്തിൽ നിങ്ങൾ തടയണ ചെയ്യുകയാണെങ്കിൽ 2 × 1 × 0.5 എന്നാണ് വരിക. 2 മീറ്റർ നീളം, 1 മീറ്റർ വീതി, 0.5 ഹൈറ്റ് ആണെങ്കിൽ 2 × 1 × 0.5 എന്ന് പറഞ്ഞിട്ടാണെങ്കിൽ ഒരു എം ക്യൂബാണ്. ഈ ഒരു തടയണ ചെയ്യുന്നതോട് കൂടി കിട്ടുന്നത് ഒരു എം ക്യൂബിനുള്ള വർക്കാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു തടയണ ചെയ്യുന്നതിന് എത്ര എം ക്യൂബാണ് ഒരാൾ ഒരു ദിവസം എടുക്കേണ്ടതെന്ന് നോക്കിയാൽ ആ ഒരു തടയണ ചെയ്യുകയാണെങ്കിൽ ഒരു എം ക്യൂബിനുള്ള വർക്കാണ് തടയണയിലുള്ളത്. പിന്നെ അവിടെ കാട് വെട്ടാണ്ടെങ്കിൽ അതും കൂടി അതിലേക്ക് കൂടിയിട്ട് ഒരാൾക്ക് എത്രയെന്ന് കണക്കാക്കും. അപ്പോൾ അതുപോലെ എത്ര എണ്ണം, 5ഓ 10ഓ അല്ലെ 15ഓ തടയണകൾ ഒരു തോടിലുണ്ടെങ്കിൽ അതിന് 15 തടയണ ഈ 2 മീറ്റർ ആയിട്ട് തന്നെ ഇതുപോലെ തന്നെയാണ് ചെയ്യുന്നതെങ്കിൽ 15 തടയണക്ക് 15 എം ക്യൂബ് ഉണ്ടാവും. അപ്പോൾ ഒരു എം ക്യൂബ് ചെയ്യുകയാണെങ്കിൽ എത്ര രൂപ എന്നും 15 എണ്ണം ചെയ്യുകയാണെങ്കിൽ എത്രയെന്നും കണക്കാക്കിയിട്ട് അതിനുള്ള ആൾക്കാരെ വിടുക. അത് കുറച്ചേ ഉണ്ടാവുള്ളൂ. 15 എം ക്യൂബിന് ചിലപ്പോൾ ഒരു എം ക്യൂബ് ഒരാൾ എന്തായാലും ചിലപ്പോൾ ചളിയിൽ എടുക്കേണ്ടി വരും. അങ്ങനെയാണെങ്കിൽ 15 ആൾക്കാരെ പണി കൊണ്ട് 15 തടയണ ചിലപ്പോൾ കഴിയേണ്ടി വരും. ഒരു എം ക്യൂബ് ഒരു തടയണക്ക് വരുന്നുള്ളൂ. അതുകൊണ്ടാണ്. പിന്നെ അതിലെ ചളി കോരി ഒഴിവാക്കലും കാടുവെട്ടലും എല്ലാം കൂടിയുള്ള വർക്കുകളാകുമ്പോൾ അത് ഏകീകരിച്ച് പോകാൻ പറ്റും. അടുത്ത കമൻറ്റ് നമുക്ക് വന്നിട്ടുള്ളത് 2023-24 സാമ്പത്തിക വർഷത്തിൽ വർക്ക് ചെയ്തതുമായി ബന്ധപ്പെട്ടുള്ള അൺസ്കിൽഡ് വേതനം ഇതുവരെ എത്തിയിട്ടില്ല എന്നുള്ളതാണ്. എന്നാൽ 2023-24 സാമ്പത്തിക വർഷത്തിലുള്ള മാർച്ച് 31 വരെയുള്ള അൺസ്കിൽഡ് വേതനം ഇതുവരെ എല്ലാവരുടെയും അക്കൗണ്ടിലേക്ക് ക്രെഡിറ്റ് ആയി എന്നാണ് ഞങ്ങൾക്കറിയാൻ സാധിച്ചിട്ടുള്ളത്. ഇനിയും ആയിട്ടില്ലെങ്കിൽ നിങ്ങളൊക്കെ ആദ്യം ഓർക്കുക. കാരണം 6 മാസം കൂടിയാലോ അല്ലെങ്കിൽ 8 മാസം കൂടിയാലോ ആദ്യം അൺസ്കിൽഡ് വേതനമായ നിങ്ങളുടെ തുക അക്കൗണ്ടിലേക്ക് ക്രെഡിറ്റ് ആവലുണ്ടായിരുന്നുള്ളൂ. എന്നാൽ ഇപ്പോൾ ഈ കണക്കിന് നിങ്ങൾ വർക്ക് ചെയ്ത് MISൽ എൻട്രി ചെയ്തതിന് ശേഷം 3 ആഴ്ച അല്ലെങ്കിൽ 4 ആഴ്ച, 4 ആഴ്ച എന്ന് പറയുമ്പോൾ ഒരു മാസമാണ്, ഒരു മാസത്തിനുള്ളിൽ തന്നെയെങ്കിലും നിങ്ങളുടെ അക്കൗണ്ടിലേക്ക് നിങ്ങളുടെ പണം ക്രെഡിറ്റ് ആവുന്നുണ്ട്. ഇനി ക്രെഡിറ്റ് ആയിട്ടില്ല എന്നുണ്ടെങ്കിൽ അതിനുള്ള വീഡിയോ ഞാൻ ചെയ്തു തരാം. ഗൂഗിളിൽ നിന്ന് സെർച്ച് ചെയ്തെടുത്ത് നിങ്ങളുടെ പണം അക്കൗണ്ടിൽ ക്രെഡിറ്റ് ആയോ എന്ന് അറിയാവുന്നതിനുള്ള വീഡിയോ ആയിട്ട് നിങ്ങൾക്ക് ചെയ്തു തരുന്നതാണ്. അതുപോലെ തന്നെ ഈ വീഡിയോ കാണുമ്പോൾ നിങ്ങൾ അത് പ്രകാരം തന്നെ നിങ്ങളെ ഫോൺ ആൻഡ്രോയിഡ് വേർഷൻ ഫോണുകളാണെങ്കിൽ അതിൽ നിങ്ങൾക്ക് സെർച്ച് ചെയ്ത് എടുക്കാവുന്നതാണ്. ഓരോന്നും ഞാൻ ഡീറ്റെയിൽ ആയിട്ട് തന്നെ പറഞ്ഞു തരുന്നുണ്ട്. അപ്പോൾ നിങ്ങളെ പൈസ വന്നോ, അക്കൗണ്ടിൽ ക്രെഡിറ്റ് ആയോ, ഏത് ദിവസം ക്രെഡിറ്റ് ആയി എന്നുള്ള എല്ലാ ഡീറ്റെയിൽസും അതിൽ നിന്നും അറിയാവുന്നതാണ്. മറ്റൊരു കമൻറ്റ് വന്നിട്ടുള്ളത് തോട് പുനരുദ്ധാരണവുമായി ബന്ധപ്പെട്ടിട്ടുള്ളതാണ്. തോട് പുനരുദ്ധാരണം എന്ന് പറഞ്ഞാൽ അവരുദ്ദേശിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ എനിക്ക് മനസ്സിലായത് കുറേ വർഷങ്ങളായിട്ട് വെള്ളം ഒഴുകാത്ത തോട് ചളി പിടിച്ച് നിറഞ്ഞു കിടക്കുന്നതാണെങ്കിൽ അതിലുള്ള ചളി മൊത്തം നീക്കം ചെയ്യണം. അപ്പോൾ അതിന് പുതിയ എസ്റ്റിമേറ്റ് പ്രകാരം തോട് നിർമ്മാണത്തിൻ്റെ എസ്റ്റിമേറ്റ് തന്നെ ഉണ്ടാക്കാവുന്നതാണ്. സൈറ്റ് വന്ന് എഞ്ചിനീയറോ ഓവർസിയറോ സൈറ്റ് വന്ന് കണ്ടിട്ട് എത്രത്തോളം നീളമുണ്ടെന്നുള്ളത് കണക്കാക്കിയിട്ട് അതിൻ്റെ വീതിയും എടുത്ത് ഒരു വി ഷേപ്പിലുള്ള തോടാണെങ്കിൽ ആ തോടിൻ്റെ രൂപത്തിലേക്കാക്കി മാറ്റാൻ വേണ്ടിയിട്ട് എത്ര മീറ്റർ നീളമുണ്ടോ അത് നോക്കിക്കഴിഞ്ഞാൽ അതിനൊരു എം ക്യൂബ്, ഇത്ര എം ക്യൂബ് മണ്ണ് അതിൽ നിന്നും കോരി ഒഴിവാക്കാനുണ്ടാവും. അപ്പോൾ മണ്ണ് കോരി ഒഴിവാക്കുകയാണെങ്കിൽ 50 മീറ്റർ ദൂരെയെങ്കിലും നിക്ഷേപിക്കുക എന്നുള്ളതാണ്. അത് എവിടെയാണോ സൗകര്യപ്രദമായ സ്ഥലമെങ്കിൽ അവിടേക്ക് മാറ്റിയിടുന്നതിനൊരു ഡാറ്റ ഉണ്ടാവും. അതിനൊരു എം ക്യൂബ് ചളിയാണ്, സാധാരണ മണ്ണല്ല, ചളി കോരുന്നതിനുള്ള ചാർജ് എത്രയെന്ന് കണക്കാക്കിയിട്ട് ഒരാൾ എത്ര എം ക്യൂബ് എടുക്കണം എന്നുള്ളത് ജനകീയ എസ്റ്റിമേറ്റ് പ്രകാരം പറഞ്ഞു തരും. അതനുസരിച്ച് തന്നെ ആ തോട് മുഴുവനായിട്ട് നീളത്തിൽ എത്ര മീറ്റർ, 300 മീറ്റർ നീളമുണ്ടെങ്കിൽ അല്ലെങ്കിൽ 200 മീറ്റർ നീളമുണ്ടെങ്കിൽ അല്ലെങ്കിൽ 100 മീറ്റർ നീളമുണ്ടെങ്കിൽ അത് അത്രയും എത്തിക്കുക. അത് പുതിയൊരു വർക്കാണ്. ഇത് ചെയ്തുകൊണ്ടിരിക്കുകയാണെങ്കിൽ, പുനരുദ്ധാരണം ചെയ്യുകയാണെങ്കിൽ, അത് ചളി പിടിച്ച സ്ഥലവുമാണെങ്കിൽ അവിടെ നിങ്ങൾക്ക് കയറ് വിരിച്ച് വെക്കാവുന്നതാണ്. കയറ് വിരിക്കാൻ വേണ്ടിയിട്ട് കയർ ജിയോ ടെക്സ്റ്റൈൽസ് ചെയ്യുകയും മുളയാണി വെച്ച് ഉറപ്പിക്കുകയും അതോടൊപ്പം CO3 പുല്ല് തോടിൻ്റെ ഉൾവശത്ത് കുറച്ച് ഭാഗത്തും പുറമേയുമായിട്ട് CO3 പുല്ലുകൾ കണകളാക്കിയിട്ട് വെച്ച് കഴിഞ്ഞാൽ ആ കയറ് നശിച്ചു പോകുമ്പോഴേക്കും ഇതിൻ്റെ വേരോടിയിട്ട് തോട് നല്ല സജീവമായി നിൽക്കുകയും അതിൻ്റെ മുകൾ ഭാഗം നിങ്ങൾക്ക് നടക്കുന്നതിനുള്ള നടപ്പാതാക്കി മാറ്റുകയും ചെയ്യാവുന്നതാണ്. അപ്പോൾ തോട് പുനരുദ്ധാരണം എന്ന് പറഞ്ഞാൽ കുറേ മുന്നേ പഴക്കമുള്ള തോട് തീരെ ഇല്ലാതായി പോയത് ആക്കുകയാണെങ്കിൽ അത് സൈറ്റ് വന്ന് കണ്ടതിന് ശേഷം എത്രത്തോളം മണ്ണെടുക്കാനുണ്ടെന്ന് കണക്കാക്കി അത് ഒരാൾ എത്ര ചെയ്യണമെന്നും കണക്കാക്കി കഴിഞ്ഞാൽ എസ്റ്റിമേറ്റ് ആക്കി ചെയ്യാവുന്നതാണ്. അപ്പോൾ കുറച്ച് കമൻറ്റുകൾക്കുള്ള മറുപടിയുമായിട്ടാണ് ഞാനിത് ഈ വീഡിയോ ഇപ്പോൾ ചെയ്തിട്ടുള്ളത്. അപ്പോൾ അതിന് പുറമെ നിങ്ങൾക്ക് സൈറ്റിൽ പോയിട്ട് മെഷർമെൻറ്റ് എടുക്കുന്നതും അളവ് എഴുതുന്നതുമായി ബന്ധപ്പെട്ട് ക്ലാസ് എടുക്കുന്നത് സൈറ്റിൽ പോകാതെ തന്നെ ഞാനത് ബോർഡിൽ എഴുതി വരച്ച് കാണിക്കുന്ന ഒരു വീഡിയോ അടുത്ത് തന്നെ ചെയ്യുന്നതാണ്. അപ്പോൾ അത് മൺവരമ്പായാലും മഴക്കുഴിയായാലും കല്ലുകയ്യായാലും അതെങ്ങനെ ചെയ്യണം എന്നുള്ളത് ഞാൻ വിശദമായി പറഞ്ഞുതരാം. പിന്നെ കൂടുതലായിട്ടും ചോദിച്ചിട്ടുള്ളത് പണകൾ ചെയ്യുന്നതുമായി ബന്ധപ്പെട്ടിട്ടുള്ളതാണ്. അപ്പോൾ ഇതുമായി ബന്ധപ്പെട്ട് നിങ്ങൾക്ക് എന്താണ് കൃത്യമായി അറിയേണ്ടത് എന്നുള്ളത് കമന്റ് ചെയ്തു കഴിഞ്ഞാൽ എനിക്ക് അതിനുള്ള മറുപടി തരാൻ എളുപ്പമുണ്ടായിരുന്നു. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക. ഓരോ കമന്റിനും ഞാൻ മറുപടി ആയിട്ട് തരുന്നതാണ്. അതല്ലെങ്കിൽ വീഡിയോ ചെയ്യണമെങ്കിൽ വീഡിയോ ആയിട്ട് ചെയ്യാവുന്നതാണ്. അപ്പോൾ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്ത് ഓൾ ബട്ടൺ അടിച്ചു കഴിഞ്ഞാൽ ഞാനിടുന്ന വീഡിയോ ഏറ്റവും ഫസ്റ്റായി നിങ്ങൾക്ക് കിട്ടും. അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് കാണുന്നത് വരെ ബൈ.